തൃശൂർ നെട്ടിശ്ശേരി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നെട്ടിശ്ശേരി കുറ്റിമുക്കിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. ക്രിസ്മസ് പാപ്പയെ വേഷമിട്ട ശശി നെട്ടിശ്ശേരിയുടെ നേതൃത്വത്തിൽ ആടിയും പാടിയും സമ്മാനങ്ങൾ നൽകിയും ആഘോഷങ്ങൾ വർണ്ണാഭമാക്കി. Retire major K K Unnikrishnan, A Abhilash, K Gopalakrishnan, T Sreedharan, U Vijayan, Francis Pellissery, George മഞ്ഞിയിൽ, N P Ramachandran, Anilkumar Thekkoot, C Pazhanimala, സണ്ണി രാജൻ, ചന്ദ്രൻ വെളുത്തേടത്ത്, ഇന്ദിര സുബ്രഹ്മണ്യൻ, ഷീല, ചന്ദ്രൻ കൊച്ചാട്ടിൽ, ചന്ദ്രഹാസൻ തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
ഈ നെട്ടിശ്ശേരി കുറ്റിമുക്ക് പാടം ആസ്വദിക്കാനും ഈ പാടത്തിലൂടെ ഒരുപാട് പേര് വ്യായാമത്തിന്റെ ഭാഗമായിട്ടും സന്തോഷത്തിന്റെ ഭാഗമായിട്ടും നല്ല വായു ശ്വസിക്കുന്നതിന്റെ ഭാഗമായിട്ടും ഈ പ്രകൃതി ആസ്വദിക്കുന്നതിന്റെ ഭാഗമായിട്ടും ഒട്ടനവധി പേർ നെട്ടിശ്ശേരി കുറ്റിമുക്ക് റോഡിലൂടെ പോകാറുണ്ട്. അതിനേക്കാളുപരി പലരുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ മെഡിക്കൽ കോളേജിലേക്കുള്ള ഷോർട്ട് കട്ടും രാമവർമ്മപുരത്തെ പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഷോർട്ട് കട്ടും എല്ലാം ഈ പ്രകൃതി രമണീയമായ നമ്മുടെ നെട്ടിശ്ശേരിയിലൂടെയാണ് പോകുന്നത്. മുക്കാട്ടുകരക്കാർക്കും ഇത് ഏറെ ആസ്വദിക്കാവുന്ന ഏറെ ഗുണപരമ ഗുണപരമായിട്ടുള്ള ഒരു റോഡാണ് നെട്ടിശ്ശേരി കുറ്റിമുക്ക് റോഡ്. കാരണം നമ്മുടെ ചരടം വഴിക്ക് ഇവിടെ എത്തിച്ചേരുകയും ഇതിലൂടെ സുന്ദരമായ ഈ റോഡിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കും പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സഞ്ചരിക്കാൻ സാധിക്കും. ഈ നെട്ടിശ്ശേരി കുറ്റിമുക്ക് റോട്ടിലൂടെ പോകുന്ന മുഴുവൻ ആളുകൾക്ക് വേണ്ടി ആണ് നമ്മൾ ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ സെലിബ്രേഷൻ നടത്തുന്നത്. ഒട്ടനവധി പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ആരംഭത്തിലുള്ള ചില ആ, കുറവുകൾ ഈ സംഘാടകർ എന്ന നിലയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും, കാരണം ഇവിടെ ആരൊക്കെ വരാമെന്ന് അറിയില്ല. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കറങ്ങി തിരിഞ്ഞ് നടന്നപ്പോൾ കുറേ പേരെ കണ്ട് അവരോടൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. നമ്മുടെ നെട്ടിശ്ശേരിയുടെ ഏറെ അഭിമാനമായ പ്രിയപ്പെട്ട മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നെട്ടിശ്ശേരിയുടെ ഏത് വിഷയങ്ങളിലും ഇടപെടുകയും നെട്ടിശ്ശേരിയുടെ സ്പന്ദനമായ നമ്മുടെ പ്രിയപ്പെട്ട അനിയന്മാരാരാണ് ഈ ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിക്കുകയും നമ്മുടെ അഭിമാനം, ഇന്ത്യയിലെമ്പാടുമുള്ള അഭിമാനം, അതുമാത്രമല്ല ഭാവി പത്മശ്രീ ഒക്കെ പ്രതീക്ഷിക്കുന്ന നമ്മുടെ നാട്ടിലത്തെ മേളപ്രമാണി ശ്രീ കിഴക്കൂട്ട് അനിയന്മാരാരെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിൻ്റെ ആദ്യാവസാനം വരെ പാപ്പയുടെ വേഷം കെട്ടുവാൻ പോലും തയ്യാറായ ഇതിൻ്റെ സംഘാടകരിൽ പ്രമുഖരായ ശ്രീ ശശി നെട്ടിശ്ശേരി, ഇവിടെ കാണുന്ന ഏറ്റവും അടുത്ത് കിടക്കുന്ന വീടാണ് അദ്ദേഹത്തിൻ്റെ. ശശി നെട്ടിശ്ശേരിയെ പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും പുതുവർഷ ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളോട് വിട പറയുകയാണ്. ആ വിട പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കുറവുകളും കുറ്റങ്ങളും അത് തിരുത്തുവാനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്കൊരു പുതുവർഷം വിജയത്തിൻ്റെ ആശംസകൾ അറി എല്ലാവർക്കും അ- അറിയിക്കട്ടെ, ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏഹ്, പാപ്പ രണ്ട് വാക്കുകൾ പറഞ്ഞതിനും ഇവിടെ വന്ന് നല്ലൊരു സ്വീകരണം നിങ്ങൾ തന്നതിനും നന്ദി, നമസ്കാരം.
തൃശ്ശൂരിൻ്റെ നഗരത്തിൽ തൃശ്ശൂരിൻ്റെ ജനപ്രതിനിധികളുടെ മുൻപിൽ അദ്ദേഹം ഈ പൂരം സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിട്ട് നിറ- ഏഹ് നി- ഇത് നിയന്ത്രിച്ച പ്രിയപ്പെട്ട മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ രണ്ട് വാക്കുകൾ സംസാരിക്കുന്നതിനും തുടർന്ന് കേക്ക് മുറിക്കുന്നതിനും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ക്രിസ്മസ്, ന്യൂ ഇയർ മുതലായ പരിപാടികളുടെ ഔദ്യോഗികമായ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നമ്മുടെ ഈ നിൽക്കുന്ന സ്ഥലം ഇത്രയും മനോഹരമായ ഒരു സ്ഥലമായി മാറിയത് വളരെയധികം സന്തോഷമുണ്ട്. ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഈ വെള്ളത്തിൽ കൂടി നടന്നാണ് കാണിക്കുളത്തേക്കൊക്കെ പോകാറ്. ഇന്ന് നല്ല റോഡും നല്ല അന്തരീക്ഷത്തിലും ഇവിടെ എത്രയോ വണ്ടികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഈ സന്തോഷമുണ്ടായി. വളരെയധികം സന്തോഷിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് മേലിലും ഇത്തരത്തിൽ പരിപാടികൾ പങ്കെടുക്കുവാനും ജാതി മതഭേദമൊന്നുമില്ലാതെ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും, ഓണാഘോഷമായാലും ക്രിസ്മസ് ആയാലും എല്ലാം ഒരേമാതിരി പങ്കെടുക്കുന്ന ഈ ചടങ്ങുകൾ വരും തലമുറയ്ക്കൊരു ഭാവി തലമുറയ്ക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കട്ടെ എന്നും എന്നും ഈ ആഘോഷം നിലനിർത്തുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി Thrissur updation സന്ദർശിക്കുക.